നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി അറപ്പീടികയിൽ പ്രവർത്തിച്ചു വരുന്ന ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റിന്റെയും ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഡേമാർട്ടിന്റെ മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കൂടിയാണ് ക്യാമ്പ് നടത്തിയത്. ജീവനക്കാരെ കൂടാതെ പൊതുജനങ്ങളും മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. മരുന്നുകളും ക്യാമ്പിൽ വെച്ച് വിതരണം ചെയ്തു.
കഴിഞ്ഞ 3 വർഷമായി ബാലുശ്ശേരി അറപ്പീടികയിൽ പ്രവർത്തിച്ചു വരുന്ന ഡേമാർട്ട് സൂപ്പർ മാർക്കറ്റ് ഇതിനിടയിൽ തന്നെ മികച്ച സേവനം നടത്തി ജനങ്ങളുടെ പിന്തുണയും സ്നേഹവും പിടിച്ചുപറ്റിയ സ്ഥാപനമാണ്. ഡേമാർട്ടിന്റെ മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സഹകരണത്തോടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡേമാർട്ടിലെ ജീവനക്കാരെ കൂടാതെ പൊതുജനങ്ങളും മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു.
മലബാർ മെഡിക്കൽ കോളേജും ശ്രീ ആഞ്ജനേയ ഡെന്റൽ കോളേജും ഡേമാർട്ടും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേത്രരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ദന്തരോഗ വിഭാഗം എന്നീ മേഖലകളാണ് നമ്മൾ സൗജന്യമായി സേവനം നൽകി വരുന്നത്. ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളിലൂടെ സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിലുപരി പലപ്പോഴും രോഗങ്ങൾ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും അതുവഴി സങ്കീർണതകൾ ഒഴിവാക്കാനും ഇത് നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം ക്യാമ്പുകൾ ജനങ്ങൾ വളരെ ഫലപ്രദമായി ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
General medicine, ophthalmology, orthopaedic, mobile dental ക്ലിനിക്കോടുകൂടിയ ദന്തപരിചരണം, ബിപി, ഷുഗർ പരിശോധനകൾ തുടങ്ങിയവ ഇവിടെ നടന്നു. ഡോക്ടർമാരായ അനഘ എസ്, അലീന ജോണി, അനുപമ എ, അലീന വർഗീസ്, ബിജേഷ്, സന്ദീപ് മുരുകൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എംഎംസി ഹോസ്പിറ്റൽ ധനീഷ് പി.കെ., ഡേമാർട്ട് മാനേജർ മനു തുടങ്ങിയവർ ക്യാമ്പ് കോർഡിനേറ്റ് ചെയ്തു. മരുന്നുകളും ക്യാമ്പിൽ വെച്ച് വിതരണം ചെയ്തു. Realnewsbalussery.